എട്ടു ദിവസങ്ങളിലായി നടത്തുന്ന മണലൂർ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി.
ക്ഷേത്രം തന്ത്രിമാരായ വടക്കേടത്ത് താമരപ്പിള്ളി ദാമോദരൻ നമ്പൂതിരി, കല്ലേലി താമരപ്പിള്ളി ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി രാഘവേന്ദ്ര ആചാര്യ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉത്സവബലി ജനുവരി ഇരുപത്തിയേഴിനും പ്രധാന ഉത്സവമായ പള്ളിവേട്ട ജനുവരി ഇരുപത്തിയൊമ്പതിനും നടക്കും. ഇരുപത്തെട്ടിന് രാത്രി എട്ടിന് തിരുവില്വാമല ജയൻ പൊതുവാൾ, കൊടുന്തരപ്പള്ളി മനോജ് എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന ഇരട്ട തായമ്പക ഉണ്ടായിരിക്കും. മുപ്പതിന് രാവിലെ എട്ടിന് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട് നടക്കും. പള്ളിവേട്ട എഴുന്നള്ളിപ്പിന് അഞ്ച് ഗജവീരന്മാർ അണിനിരക്കും. ക്ഷേത്രത്തിൽ മാർച്ച് പതിനഞ്ചിന് ആരംഭിക്കുന്ന നവീകരണ സഹസ്രകലശം പത്രിക പ്രകാശനം പള്ളിവേട്ട ദിവസം രാവിലെ പതിനൊന്ന് മുപ്പതിന് അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കും. ഉത്സവം താന്ത്രിക ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രിമാരായ വടക്കേടത്ത് താമരപ്പിള്ളി ദാമോദരൻ നമ്പൂതിരി, കല്ലേലി താമരപ്പിള്ളി ദാമോദരൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രം മേൽശാന്തി രാഘവേന്ദ്ര ആചാര്യ, ദേവസ്വം മാനേജർ പി രാജേന്ദ്രൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും എന്ന് ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി പി രാജേന്ദ്ര പ്രസാദ് അറിയിച്ചു.